നടൻ വിജയുടെ Tamilaga Vettri Kazhagam അംഗത്വ വിതരണം തുടങ്ങി 36 മണിക്കൂറുകൾക്കകം നടൻ വിജയുടെ തമിഴക വെട്രി കഴകത്തിൽ ചേർന്നത് 50 ലക്ഷം ആരാധകർ. ലക്ഷ്യം വെക്കുന്നത് 2 കോടി അംഗങ്ങളെയാണ്. MGR-നെ പോലെ രാഷ്ട്രീയ തിരയിലും സൂപ്പർ നായകനാകാൻ ജോസഫ് വിജയ്ക്ക് കഴിയുമോ? രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്ന് ആരാധകരെ മോഹിപ്പിച്ച തലൈവർ രജനീകാന്ത് സുരക്ഷിതമായി പിന്മാറിയിടത്തേക്കാണ് thalapathy vijay എത്തുന്നത്. സിനിമയിലെന്ന പോലെ രാഷ്ട്രീയത്തിലും മാസ് എൻട്രിക്ക് പശ്ചാത്തലമൊരുക്കാനുള്ള ശ്രമത്തിലാണ് പാർട്ടി ഭാരവാഹികൾ. പൊതുസമ്മേളനത്തിൽ രാഷ്ട്രീയ പാർട്ടിയുടെ നയപരിപാടി പ്രഖ്യാപിച്ച ശേഷം സംസ്ഥാനമൊട്ടാകെ പര്യടനം നടത്താനാണ് വിജയുടെ പ്ലാൻ. 69ാമത്തെ ചിത്രം പൂർത്തിയായ ശേഷമാകും ജനമനസ്സറിയാനുള്ള യാത്ര. മധുരയിൽ നിന്ന് യാത്ര തുടങ്ങുമെന്നാണ് സൂചന. നിലവിലെ ഒരു പാർട്ടിയോടും അടുക്കാതെ മുന്നോട്ടു പോകാനാണ് തീരുമാനം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാന പര്യടനം നടത്തി തന്റെ ശക്തി തെളിയിക്കുകയാണ് ഇതിലൂടെ vijay ലക്ഷ്യമിടുന്നത്. പരമാവധി യുവജനങ്ങളെ കൂടെ നിർത്താൻ ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. സൂപ്പർ താര പദവിയിലെത്തിയ ശേഷം തന്റെ ആരാധക സംഘത്തെ 2009-ലാണ് രാഷ്ട്രീയ ചുവയുള്ള vijay മക്കൾ ഇയക്കമായി മാറ്റിയത്. ഭരണപരമായ കെടുകാര്യസ്ഥതയും അഴിമതിയും ഒരു വശത്തും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന വിഭജന രാഷ്ട്രീയ സംസ്കാരം മറുവശത്തുമുള്ള അവസ്ഥയിലാണ് പുതിയ പാർട്ടി പ്രഖ്യാപിക്കുന്നതെന്നാണ് vijay തന്റെ കത്തിലൂടെ വ്യക്തമാക്കിയത്. ഞാൻ രാഷ്ട്രീയത്തിൽ എത്തണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആർക്കും തടയാനാകില്ല എന്നാണ് 2009 vijay മക്കൾ ഇയക്കം എന്ന തന്റെ ആരാധക സംഘം രൂപീകരിച്ചതിന് പിന്നാലെ vijay പറഞ്ഞത്. അന്നു മുതൽ ഇതിനായുള്ള തയ്യാറെടുപ്പുകൾ പല കോണിലായി നടന്നിരുന്നു. കഴിഞ്ഞ വർഷം മുതൽ കൃത്യമായ കരുനീക്കം നടത്തിയ vijay പൊതുപരിപാടികൾ സംഘടിപ്പിച്ചും രാഷ്ട്രീയ പ്രസ്താവനകളിലൂടെയും തമിഴ് രാഷ്ട്രീയത്തിന്റെ ചങ്കിടിപ്പേറി. വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ലക്ഷ്യമാക്കിയാണ് പരിപാടികളേറെയും സംഘടിപ്പിച്ചത്. ഓരോ വേദിയിലും നിലവിലുള്ള പാർട്ടികളോടുള്ള തന്റെ അതൃപ്തി വളരെ വ്യക്തമായി പറഞ്ഞു. ആരാധകർ വിളിക്കുന്ന ദളപതി എന്ന തന്റെ വിശേഷണത്തെയും രാഷ്ട്രീയമായി ഉയർത്തിക്കാട്ടി. ജനങ്ങൾ രാജാക്കന്മാരാണെന്നും അവരുടെ ആഗ്രഹം നിറവേറ്റേണ്ടത് സേനാ നായകന്റെ ചുമതലയാണെന്നും vijay ഈയിടെ പുറത്തിറങ്ങിയ ലിയോ എന്ന ചിത്രത്തിന്റെ വിജയാഘോഷ പരിപാടിയിൽ പറഞ്ഞിരുന്നു. സിനിമകൾ വഴിയും അല്ലാതെയും വിവിധ ആരാധക കേന്ദ്രങ്ങളുമായി നിരന്തരം കലഹിച്ചിരുന്ന ആളാണ് vijay. മെർസൽ എന്ന ചിത്രത്തിലൂടെ GSTക്കെതിരെ കടുത്ത വിമർശനമുന്നയിച്ചു. തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നൽകുന്ന സൗജന്യ സമ്മാനങ്ങളെ വിമർശിച്ച സർക്കാർ എന്ന ചിത്രം അന്നത്തെ അണ്ണാ DMK സർക്കാരിനെ അസ്വസ്ഥരാക്കി. ചിത്രം സർക്കാരിനെതിരാണെന്ന പരാതി ഉയർന്നതോടെ വിവാദ സംഭാഷണങ്ങൾ നീക്കം ചെയ്തു. ഇംഗ്ലണ്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്ത റോൾസ് റോയ്സ് ഗോസ് കാറിന് എൻട്രി ടാക്സ് ചുമത്തിയതായി ചൂണ്ടിക്കാട്ടി vijay നൽകിയ ഹർജിയും അതിനെ കോടതി നിശിതമായി വിമർശിച്ചതുമെല്ലാം നടനെ വിവാദത്തിലാക്കിയിരുന്നു. vijay എന്ന നടന്റെ ആട്ടവും പാട്ടും അടിയും പഞ്ച് ഡയലോഗും സ്ലോ മോഷൻ നടത്തവുമെല്ലാം കൈയടിച്ചും ആർപ്പ് വിളിച്ചും ആഘോഷിച്ച തമിഴ് മക്കൾക്ക് vijay എന്ന രാഷ്ട്രീയക്കാരനെ സ്വീകരിക്കാൻ പറ്റുമോ എന്നറിയാൻ കഷ്ടിച്ച് 2 വർഷം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാക്കണം. ജനപ്രതിനിധി എന്നതിനപ്പുറം മുഖ്യമന്ത്രി പദം തന്നെ വിജയുടെ സ്വപ്നമാണ്.
തമിഴ് സിനിമകളിൽ നായകനായും നിർമ്മാതാവായുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഉദയനിധി സ്റ്റാലിൻ കാണുന്നതും അതേ കിനാവ് തന്നെയാണ്. MGRനെ പോലെ രാഷ്ട്രീയ തിരയിലും സൂപ്പർ നായകനാകാൻ ജോസഫ് വിജയ്ക്ക് കഴിയുമോ? അതോ രാഷ്ട്രീയ പരീക്ഷണത്തിനിറങ്ങിയ മറ്റുള്ളവരുടെ അവസ്ഥ വരുമോ? തമിഴ്നാട് ഇങ്ങെടുക്കാമെന്ന ലക്ഷ്യത്തോടെ മക്കൾ നീതി മയ്യം രൂപീകരിച്ച ഉലകനായകൻ കമൽഹാസൻ ഇപ്പോൾ രാജ്യസഭാ സീറ്റിനു വേണ്ടി DMKയുടെ പ്രചാരണപ്പണി ഏറ്റെടുത്തിരിക്കുകയാണ്. അഴിമതി രാഷ്ട്രീയത്തിനെതിരെ ആഞ്ഞടിച്ചിരുന്ന കമൽഹാസൻ സ്റ്റാലിനെതിരെ പൊതുവേദിയിൽ ആഞ്ഞടിച്ചിട്ട് അധിക നാളൊന്നുമായിട്ടില്ല. ഈ ജൂണിൽ 50 വയസ്സ് തികയുന്ന vijay പ്രായം മാനദണ്ഡമാക്കിയാൽ ഏറ്റവും അനുയോജ്യമായ സമയത്താണ് രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചതെന്ന് എല്ലാവരും സമ്മതിക്കും.